മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് വിവാദത്തിൽ ഒരു പൊട്ടിത്തെറിയുണ്ടായിരിക്കുകയാണ്. ഇതാദ്യമായി മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് വിവാദത്തിൽ നിലപാടുമായി samastha രംഗത്തെത്തിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് നൽകിയില്ലെങ്കിൽ, ലഭിച്ചില്ല എന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മുസ്ലിം ലീഗ് കോൺഗ്രസുമായി ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ പരസ്പരം സൗഹൃദ മത്സരത്തിന് തയ്യാറാകണമെന്ന നിർദ്ദേശവുമായി സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് ഇത്തരത്തിലൊരു ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലെ സൗഹൃദ മത്സരം ലീഗിന്റെ രാഷ്ട്രീയമായി ലീഗിന് ഗുണം ചെയ്യുമെന്നും അത് ലീഗിന് നഷ്ടമായ രാജ്യസഭാ സീറ്റ് സ്വന്തമാക്കാൻ സഹായിക്കുമെന്നും അതോടൊപ്പം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കാനും അത് കാരണമാകുമെന്നും ഈ ലേഖനത്തിൽ പറയുന്നു. നമുക്കറിയാം, സമസ്തയുടെ പല നിലപാടുകളും samastha ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് സുപ്രഭാതത്തിലെ ലേഖനങ്ങളിലൂടെയും മുഖപ്രസംഗങ്ങളിലൂടെയുമാണ്. ഇപ്പോൾ ഇത് ആദ്യമായി സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ മൂന്നാം സീറ്റ് വിവാദത്തിൽ വ്യക്തമായൊരു നിലപാട് അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആ ലേഖനത്തിൽ വളരെ വ്യക്തമായി ഏതൊക്കെ ലോക്സഭാ സീറ്റുകളിലാണ് മത്സരിക്കേണ്ടത് ലീഗ് എന്ന് പോലും പറയുന്നുണ്ട്. ആ ലേഖനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അധിക സീറ്റ് അനുവദിച്ചില്ലെങ്കിൽ കാസർഗോഡ്, കണ്ണൂര്, വടകര, കോഴിക്കോട്, വയനാട്, പാലക്കാട് എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും ലീഗ് കോൺഗ്രസുമായി സൗഹൃദ മത്സരത്തിന് തയ്യാറാകണമെന്നാണ് ലേഖനത്തിലെ നിർദ്ദേശം. അതോടൊപ്പം ലീഗിന്റെ പിന്തുണയില്ലാതെ കോൺഗ്രസിന് ഇതിൽ ഒരു മണ്ഡലത്തിലും ജയിക്കാനാകില്ലെന്നും ഇങ്ങനെ ഒരു മത്സരം സ്വന്തം വോട്ട് ബാങ്ക് ഭദ്രമാക്കാൻ നിയമസഭയിൽ അധികം സീറ്റ് നേടാനും സഹായിക്കുമെന്നും ലേഖനത്തിൽ പറയുന്നു. അതോടൊപ്പം കോൺഗ്രസ് കൈക്കലാക്കിയ രാജ്യസഭാ സീറ്റ് തിരിച്ചു പിടിക്കാനും ഇതുവഴി സാധ്യമാകുമെന്ന് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിലെ ലേഖനത്തിൽ പറയുന്നു. അതോടൊപ്പം യു ഡി എഫിൽ വലിയ ശക്തിയായിട്ടും ലീഗിന്റെ ആവശ്യങ്ങൾ കോൺഗ്രസ് ഒരു കാലത്തും അനുഭാവപൂർണം പരിഗണിച്ചിട്ടില്ല എന്ന് ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം നാമമാത്ര സ്വാധീനമുള്ള ആർ എസ് പിക്ക് കൊല്ലം വിട്ടുകൊടുക്കാൻ കോൺഗ്രസിന് ഒട്ടും വൈമനസ്യമില്ല. നാളിതുവരെ ഏഴ് മുസ്ലിങ്ങളെ മാത്രമാണ് കോൺഗ്രസ് പാർലമെന്റിൽ എത്തിച്ചത്. ഈ കുറവ് നികത്തുന്നത് ലീഗിന്റെ എം പിമാരാണെന്നിരിക്കെ സാമുദായിക പരിഗണനയിലും ലീഗിന് നാല് സീറ്റ് വരെ അർഹതയുണ്ട്. മറുവശത്ത് ക്രിസ്ത്യൻ വിഭാഗത്തിന് കോൺഗ്രസും Kerala കോൺഗ്രസും വഴി അധിക പ്രാതിനിധ്യം ലഭിക്കുന്ന ചിത്രം കൂടിയുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്തരം അസമത്വങ്ങൾക്ക് കടിഞ്ഞാനിടാനുള്ള അവസരമാക്കി മാറ്റേണ്ട ഉത്തരവാദിത്തം ലീഗ് നേതൃത്വത്തിനുണ്ട് എന്ന് ഈ ലേഖനത്തിൽ പറയുന്നു. അതോടൊപ്പം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലീഗിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള പല വാർഡുകളും മുന്നണി ബന്ധത്തിന്റെ പേരിൽ കോൺഗ്രസ് മത്സരിക്കുകയും ജയിക്കുകയും ചെയ്യുമ്പോൾ അതേ മര്യാദ കോൺഗ്രസ് തിരികെ കാട്ടിയില്ല എന്ന് ലേഖനം കുറ്റപ്പെടുത്തുന്നു. ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം ചോദിക്കേണ്ടി വന്നതും അത് അനാവശ്യ വിവാദത്തിന് കാരണമായതും കോൺഗ്രസ് ധാർഷ്ട്യത്തിന്റെ ഉദാഹരണമാണെന്ന് ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവായ kunjalikutty ഇന്നും വ്യക്തമാക്കിയിരുന്നു, മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന്. അതായത് ലീഗ് ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല. ലീഗ് എല്ലാ തരത്തിലും മൂന്നാം സീറ്റ് അർഹിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. കാര്യം ഇരുപത്തിയൊന്ന് നിയമസഭാ സീറ്റുകൾ മാത്രമുള്ള എം എൽ എമാർ മാത്രമുള്ള കോൺഗ്രസ് പതിനാറ് ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ പതിനഞ്ച് നിയമസഭാംഗങ്ങളുള്ള ലീഗ് മത്സരിക്കുന്നത് വെറും രണ്ട് സീറ്റിലാണ്. ഒരൊറ്റ നിയമസഭാംഗം പോലുമില്ലാത്ത ആർ എസ് പി എന്ന ഈർക്കിൽ പാർട്ടിക്ക് കൊല്ലം പോലൊരു നിർണായക ലോക്സഭാ സീറ്റ് വിട്ടുകൊടുക്കാൻ കോൺഗ്രസിന് ഒരു മടിയുമില്ലാത്തപ്പോഴാണ് യു ഡി എഫിലെ രണ്ടാമത്തെ പ്രബല കക്ഷിയായ ലീഗിന് മൂന്നാം സീറ്റ് നൽകാൻ കോൺഗ്രസ് ഇപ്പോഴും വിമുഖത കാണിക്കുന്നത്. ഇത് ലീഗിനെ മാത്രമല്ല, ഇപ്പോൾ സമസ്തയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട് എന്ന കാര്യമാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിലെ ലേഖനത്തിലൂടെ വ്യക്തമാകുന്നത്. അതായത് ഈ അടുത്ത കെ മുരളീധരൻ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിന് ആറോളം സീറ്റുകൾക്ക് അർഹതയുണ്ട്. അതുതന്നെയാണ് ഈ ലേഖനവും പറയുന്നത്. മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റെങ്കിലും ലഭിച്ചില്ല എങ്കിൽ വടകര, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂര്, പാലക്കാട് ഉൾപ്പെടെ ആറോളം ലോക്സഭാ മണ്ഡലങ്ങളിൽ സൗഹൃദ മത്സരം കാഴ്ചവെക്കണമെന്നാണ് samastha പറയുന്നത്. സമസ്തയുടെ നിർദ്ദേശങ്ങളെയും സമസ്തയുടെ തീരുമാനങ്ങളെയും തള്ളിക്കളയുന്നൊരു പതിവ് മുസ്ലിം ലീഗിലില്ല. അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശം മുസ്ലിം ലീഗ് കാര്യമായി തന്നെ എടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് കോൺഗ്രസിലെ സമവാക്യങ്ങൾ തന്നെ തെറ്റിക്കുന്നതായിരിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ഈ അടുത്തുണ്ടായ മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് വിവാദത്തിലെ ഏറ്റവും വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ സമസ്തയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന ഈ ലേഖനം. ഈ ലേഖനം KERALA രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.